ഇതിനൊരു പ്രശ്നം, അതായത് എൻ്റെ അടുത്ത് പലരും പറഞ്ഞു രേണു സുധിയെ പോലുള്ള ഒരാൾക്ക് ഇങ്ങനെയൊന്നും ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, നമ്മളിതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ ചെയ്യുന്നത്. അവരിതെങ്ങനെ കെയർ ചെയ്യുമെന്ന് ഞാൻ ചിന്തിച്ചില്ല, അവരുടെ ലൈഫ് സ്റ്റൈൽ എന്താണെന്ന് ഞാൻ ആലോചിച്ചില്ല. നമ്മളൊരു സർവീസ് ചെയ്തു കൊടുത്തു. അവരൊരു മോശമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, മോശമല്ല സ്ത്രീ, അവർക്ക് ഒരു അറിവില്ലായ്മയുണ്ട് കുറേ, അവർക്ക് കുറേ വിവരക്കേടുകൾ അവരുടെ വാക്കുകളിൽ നിന്ന് വരുന്നത്, അത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ ദോഷമായി വരുന്നുണ്ടാവും.
വിവരക്കേട് രേണുസുധിയുടെ ഒരു കുറ്റമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോയിലേക്ക് കടക്കട്ടെ. അതായത് വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് തോളത്തിട്ടു എന്ന് പറഞ്ഞൊരു രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങൾ പോകുന്നത്. രേണുസുധിയുടെ ഹെയർ എക്സ്റ്റൻഷനുമായി ബന്ധപ്പെട്ട് പല വീഡിയോകളും പുറത്തു വന്നു. രേണു bigg Boss വീടിനുള്ളിൽ നിന്നുകൊണ്ട് ഒരു കാര്യം പറഞ്ഞിരുന്നു, എന്റെ മുടിയൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി പോകുന്നുണ്ട് എന്നൊക്കെ രീതിയിൽ പറഞ്ഞു. അതോടൊപ്പം തന്നെ മുടിയുടെ ഈ ഭാഗങ്ങളൊക്കെ പൊളച്ച് ഇങ്ങനെ പകുത്ത് കാണിച്ചിട്ട് ദാ ഇവിടുന്നായി വീഴുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഒരു കാര്യം കാണിച്ചിരുന്നു. എന്തായാലും അത് നിങ്ങൾ ആദ്യം ഒന്ന് കാണുക. അത് കഴിഞ്ഞതിന് ശേഷം ഈ വെച്ചു കൊടുത്ത ഈ ചേച്ചി വന്ന്, അതായത് കൊളാബിലൂടെയാണ് ചെയ്തതെന്നൊക്കെ ആയിരുന്നു രേണുസുധി ഒരു പിന്നെ അനുമോളോട് ഒക്കെ പറഞ്ഞത്. അപ്പൊ അനുമോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു, കൊളാബ എന്നൊക്കെ പറഞ്ഞ അനു അന്നൊരു കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ചേച്ചി വന്ന് ഇതിന് മറുപടിയും പറയുന്നുണ്ട്. അത് നിങ്ങൾ ബഹു രസമാണ്, അതാ നിങ്ങൾ കേൾക്കേണ്ടത്. ആദ്യം നിങ്ങൾ ഈ രേണു ചേച്ചി പറയുന്ന കാര്യം നിങ്ങൾ ഫസ്റ്റ് ഒന്ന് കേക്ക്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ പറയുന്ന കൊളാബ് ചേച്ചിയിലേക്ക് പോകാം.
ആ ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടിരിക്കുക, ചെറിയ ചെറിയ കഷ്ണമായിട്ട്. എല്ലാവരും പേനായിരിക്കും, എല്ലാം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ടോ? ഈ സാധനം കണ്ടോ? പേൻ പോലെ കറുപ്പ്.
കേട്ടല്ലോ? അപ്പൊ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊക്കെ വീഴും. പിന്നെ ഇത് കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ വീഴും. അതായത് അങ്ങനെ തന്നെ വീഴുന്നുണ്ടെന്ന് രേണു പറഞ്ഞ വീഡിയോ ഈ പറയുന്ന പുള്ളിക്കാരി കണ്ടു. അതായത് ഈ ചേച്ചി കണ്ടു, ഈ വെച്ചു കൊടുത്ത ചേച്ചി. ചേച്ചി പറയുന്നത് അങ്ങനൊന്നും വീഴാൻ ഒരു ചാൻസും ഇല്ല, കാരണം ഞങ്ങൾ പക്കയായിട്ടാണ് വെച്ചു കൊടുത്തത്. ഇത് വൃത്തിയില്ലായ്മയും അതോടൊപ്പം തന്നെ ഇതിനെ നല്ല രീതിയിൽ കെയർ ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് ചേച്ചി പറയുന്നത്. എന്തായാലും ചേച്ചി പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
ഈ bigg Boss ഇൽ ഇപ്പോൾ പോയിരിക്കുന്ന രേണു സുധിയുടെ ഹെയർ എക്സ്റ്റൻഷനെ കുറിച്ചിട്ട് കുറച്ച് വീഡിയോസ് കുറേ ഇങ്ങനെ വരുന്നുണ്ട്. അതായത് ഭയങ്കര നെഗറ്റീവ് കമൻസ് ഒന്നും പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഈ എക്സ്റ്റൻഷൻ ചെയ്തവർക്കൊക്കെ അറിയാം ഇതെങ്ങനെ കെയർ ചെയ്യേണ്ടതെന്നുള്ളത്. എക്സ്റ്റൻഷൻ നമ്മൾ നമ്മുടെ സ്വന്തം മുടി വളർത്തി എടുക്കില്ലല്ലോ. അപ്പം അതിൻ്റേതായ രീതിയിലുള്ള കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കെയറിങ് ഒക്കെ നിങ്ങൾക്ക് പറ്റുമോ, ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഞങ്ങൾ കൺസെൻറ്റ് ഫോമിൽ നല്ലപോലെ ചോദിച്ച് ഇതൊക്കെയാണ് റെഡിയാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ എക്സ്റ്റൻഷൻ പോലുള്ള എക്സ്റ്റൻഷൻ എന്നല്ല എല്ലാ സർവീസുകളും നമ്മൾ എന്ത് സർവീസ് എടുത്താലും അതിൻ്റെ കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മെയിൻ്റനൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യാത്ത ഒരാൾക്ക് കൊടുക്കുന്ന സർവീസ് ഒരിക്കലും ലാസ്റ്റ് ചെയ്യില്ല.
ഇതൊക്കെ നിങ്ങൾ ഈ പറയുന്ന രേണു സുധിയോട് പറഞ്ഞായിരുന്നോ? പറഞ്ഞിട്ടാണോ നിങ്ങൾ ജയിച്ചത്? നിങ്ങൾ വലിയ കാര്യത്തെ എന്താ പറയുന്നേ, അവർക്കെന്തോ നെഗറ്റീവ് കമന്റ് വരുന്നു, അവരെ ബോഡി ഷേമിങ് ചെയ്യിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളെന്തോ ഏതാണ്ട് അവർക്ക് നന്മ ചെയ്യാൻ പോയതല്ലേ? എന്നിട്ടാണോ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? അതാ പറഞ്ഞു, ഇവരെ നോക്കിയും കണ്ടും വേണം നിങ്ങൾ നന്മ ചെയ്യാൻ. നന്മ ചെയ്തവർക്കെല്ലാം അവർ കുതുകാല് വെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പം നന്മ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും കിട്ടി, അത്രേ ഉള്ളൂ. അതാണ് അവരവിടെ ചെയ്തത്. ഇവർക്ക് ആരെങ്കിലും ഒരു 10 രൂപ സഹായിച്ചിട്ടുണ്ടോ അവരുടെ കാര്യം പിന്നെ പോയി. ഇത് ഏതാണ്ടില്ല മാണ്ട്രേക്ക് പോലാ.
ഇവരാരെങ്കിലും സഹായിച്ചാൽ പോയി. അങ്ങനാണ്. ദാ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കേട്ടില്ല, ഇവർക്ക് വീട് വാടക കൊടുത്ത ആ ഒരു ചേട്ടന്റെ അവസ്ഥ, അതും ഇങ്ങനെ തന്നെയായിരുന്നു. ബിഷപ്പിന്റെ കാര്യം അതും അങ്ങനെ തന്നെയായിരുന്നു. മറുനാടൻ അതും അങ്ങനെ തന്നെ. വീട് പണിത് കൊടുത്ത ഫിറോസ് അതും അങ്ങനെ തന്നെ. എല്ലാ സർട്ടിഫിക്കറ്റും റെഡിയാക്കി കൊടുത്ത താജു അങ്ങനെ തന്നെ. ഇപ്പൊ മുടി ഫിക്സ് ചെയ്ത് കൊടുത്ത നിങ്ങളും ഇങ്ങനെ തന്നെ. എങ്ങനെ ഇരിക്കുന്നു? അതാണ് മാൺറേക്ക് മാൺറേക്ക്. ഓക്കെ ചേച്ചി ബാക്കി പറ.
അതിപ്പോൾ ആർക്കും അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ രേണുവിന് എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്തു. പക്ഷേ പുള്ളിക്കാരിയുടെ തിരക്കുകൊണ്ടാണ് തീർച്ചയായിട്ടും. അവർ ഒരു സ്ഥലത്തൊരു ദിവസം നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, അവർ നമ്മളാ എക്സ്റ്റൻഷൻ വെച്ചതിന് ശേഷം അവർക്ക് ഷൂട്ടോട് ഷൂട്ടായിരുന്നു. ഒരു മുടി അവർ കോമ്പ് ചെയ്യുന്ന ഞങ്ങൾ കണ്ടിട്ടില്ല. ജസ്റ്റ് നല്ല രീതിയിൽ ഡീറ്റാങ്കിൾ ചെയ്തായിട്ട് എനിക്ക് അറിവില്ല. അവർ മുടി കെട്ടി വെച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ മാത്രമല്ല എപ്പോഴും ഇങ്ങനെ സ്ക്രാച്ച് ചെയ്ത് സ്ക്രാച്ച് ചെയ്ത് നടക്കുന്നു.
അത് പിന്നെ എങ്ങനാ ഈ തിരക്കോട് തിരക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ തിരക്കാന്നറിയാമോ? എടാ കുളിക്കാൻ പോലും സമയം കിട്ടാത്ത തിരക്ക് എന്തുവാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് മാത്രമല്ല, എല്ലാവരും ഈ പറയുന്ന ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ മുടിയൊക്കെ ചീകത്തില്ലേ? ഇവരതുപോലും ചീകത്തില്ലെങ്കിൽ പിന്നെ ഇതെന്ത് ഷൂട്ടിങ്ങാ ഇവർ ചെയ്യുന്നത്? വൃത്തിയും വീറും എന്ന് പറയുന്നത് ഒരു സിനിമയിലായിക്കോട്ടെ, സീരിയലായിക്കോട്ടെ, ഷോർട്ട് ഫിലിമിലായിക്കോട്ടെ അത്യാവശ്യമാണ്. അവിടെ മുടിയൊക്കെ നമ്മളൊന്ന് സ്ട്രെയിറ്റ് ഒക്കെ ചെയ്ത് നമ്മളൊരു ഗെറ്റപ്പ് ഒക്കെ ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. ഇപ്പൊ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ മുടിയൊക്കെ നോക്കി നല്ലപോലെ ചീകി മെരുങ്ങിയൊക്കെ ഇരിക്കുന്നത്. ഇതുപോലാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പൊ ഈ പുള്ളിക്കാരി അതൊന്നും കെയർ ചെയ്യുന്നില്ല എന്നുള്ളതിന്റെ അർത്ഥമാണ് ഈ പറയുന്ന ചേച്ചി പറയുന്നത്. അങ്ങനെ കെയർ ചെയ്യാത്തത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചതെന്നും പറയുന്നുമുണ്ട്. ഇതൊക്കെ ഈ പറയുന്ന പുള്ളിക്കാരിയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, എപ്പോഴും പിടിച്ച് മുടിയെ പിടിച്ച് വലിക്കുക. ഇത് പുള്ളിക്കാരി വിചാരിക്കുന്നത് ഏതാണ്ട് കയറ് കെട്ടിയിട്ടേക്കുവാന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ പുള്ളിക്കാരി മുടിയെ പിടിച്ചിട്ട് എപ്പോഴും കിടന്ന് വലിക്കും. അത് നമ്മൾ bigg Boss ഇന്റെ അകത്ത് ഇപ്പൊ കാണുന്നതാണ്. എപ്പോ വന്നാലും അതേ ചെറിയൊരു പിടുത്തമാണ്, ഇപ്പൊ തൂങ്ങുവാ പുള്ളിക്കാരി. പിന്നെ ഈ പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു ആഴ്ചയിൽ ഒരു വട്ടം മുടി നനയ്ക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ, തല നനയ്ക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ. പുള്ളി ഡെയിലി കുളിക്കുന്നുണ്ട്, പക്ഷെ ആഴ്ചയിൽ ഒരു വട്ടം തല നനയ്ക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് നനച്ച് കുളിക്കാൻ നോക്ക്, ഇല്ല എങ്കിൽ അവിടെയുള്ള മത്സരാർത്ഥികൾക്കൊക്കെ വിഷയമായി മാറും. ഒന്നാമത് സ്പ്രേ ഇല്ല, അതോടൊപ്പം തന്നെ ഒന്നുമില്ല. ഈ നാറ്റം കൊണ്ട് പിന്നെ അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നല്ല രീതിയിലൊക്കെ തേച്ച് കുളിക്കുന്നതാണ് നല്ലത്. അതുപോലെ ആ ചേച്ചി പറയുന്ന ബാക്കി കാര്യം കേട്ട് നോക്കി.
പിന്നെ മാത്രമല്ല എപ്പോഴും ഇങ്ങനെ സ്ക്രാച്ച് ചെയ്ത് സ്ക്രാച്ച് ചെയ്ത് നടക്കുന്നു. പിന്നെ എപ്പോഴും ഇങ്ങനെ പുള്ള് ചെയ്ത് പുള്ളിക്കാരി, എനിക്ക് തോന്നി ഞങ്ങൾ എക്സ്റ്റൻഷൻ വെച്ച് കൊടുത്തതിന് ശേഷം എപ്പോഴും ഈ മുടി ഇങ്ങനെ പിടിച്ച് വലിച്ച് വലിച്ച്, ഈവൻ എൻ്റെ മുടി പോലും ഞാനിങ്ങനെ ഒരു 1 month continuous വലിച്ചു കഴിഞ്ഞാൽ എൻ്റെ മുടിയുടെ അവസ്ഥ എന്താ, എൻ്റെ എന്നല്ല നമ്മുടെയൊക്കെ മുടിയുടെ അവസ്ഥ എന്തായിരിക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പം ഞാൻ ചോദിക്കുന്നത്, എനിക്ക് ഈ വീഡിയോ ഞാൻ ചെയ്തതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ, ഇപ്പം രേണു സുധിയുടെ മുടി പോയി എന്ന് അവർ പറഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ എടുത്ത്, ഞാൻ bigg Boss കാണാത്ത ഒരാളാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പ്രശ്നം വന്നപ്പോഴാണ് bigg Boss ഇലെ ആ ഒരു സംഭവം ഞാൻ എടുത്തൊന്നൊരു വീഡിയോ ചെക്ക് ചെയ്തത്. അവരിൽ അതിൽ രേണു പറയുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ രീതിയിൽ കെയർ ചെയ്യണം. ആദ്യത്തെ ഒരു
അല്ല, പുള്ളിക്കാരി അതിനകത്ത് പറയുന്നുണ്ട് പൊടി പൊടിയായിട്ട് വീഴുന്നുണ്ടെന്ന്, പൊട്ടി പൊട്ടി വീഴുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. കേട്ടോ, അത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് കേൾക്കാത്തതിന്റെ കുഴപ്പമാണ്, പറയുന്നുണ്ട്. ഇനി നിങ്ങൾ ആ ഞെട്ടിയ കാര്യം നിങ്ങളൊന്ന് പറഞ്ഞേ.
വീഡിയോ ഞാൻ കണ്ടു, ഞാൻ ശരിക്കും ഷോക്കായി. പുള്ളിക്കാരി പറഞ്ഞ് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തെടുത്ത് പറഞ്ഞു ഹെയർ വാഷ് ചെയ്യാൻ പാടില്ല.
വളരെ റോങ് ആയിട്ടൊരു ഇൻഫർമേഷനാണ്. അതായത് എക്സ്റ്റൻഷൻ വെച്ചാലും ഹെയർ ഡെയിലി വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പല ടൈപ്പ് എക്സ്റ്റൻഷൻ ഉണ്ടായിരിക്കും. പക്ഷേ ഈ എക്സ്റ്റൻഷൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യാൻ നിങ്ങൾക്ക് ഓയിൽ ഇടാം, ഷാമ്പു വാഷ്
അപ്പൊ മനസ്സിലായോ, തല നനച്ച് കുളിക്കാൻ പറ്റുന്ന സാധനം വെച്ച് കൊടുത്തിരിക്കുന്നത്. പക്ഷെ പുള്ളിക്കാരി അത് ചെയ്യത്തില്ല. കാരണം എന്തുവാ, പുള്ളിക്ക് ഈ മറ്റേ വെള്ളം തല വീണ് കഴിഞ്ഞാൽ എന്തൊക്കെ അങ്ങ് ഒലിച്ചു പോയാലോ എന്നുള്ളതാണ്. കാരണം അതുമാത്രം ബുദ്ധിയാണല്ലോ, ഐൻസ്റ്റീനിന് പോലും ഇല്ലാത്ത ബുദ്ധി. അതുകൊണ്ട് തന്നെ പച്ചവെള്ളമോ ചൂടുവെള്ളമോ തലയിൽ വീണ് കഴിഞ്ഞാൽ എല്ലാ ബുദ്ധിയും അലിഞ്ഞു പോവുമായിരിക്കും. അതുകൊണ്ടാണ് പുള്ളിക്കാരി ഈ പറയുന്ന വെള്ളം തലയിൽ തൊടിക്കാത്തത്. അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു നിഗമനം അനുസരിച്ച് ഈ പുള്ളിക്കാരി ആപ്പിൾ വീണ മറ്റേ പുള്ളിക്കാരനെക്കാട്ടിലും വേന്ദ്രനാണെന്നാ തോന്നുന്നത്. എന്തായാലും ഇവര് പറഞ്ഞിരിക്കുന്നത് തലയൊക്കെ നനച്ച് ഷാമ്പു ഒക്കെ ഇട്ട് നല്ല രീതിയിൽ ചീകി മിനുക്കി ഒരു വൃത്തിക്കും വീറും ഒക്കെ നടക്കണം ചേച്ചി എന്ന് പറഞ്ഞു വിട്ടപ്പോ പുള്ളിക്കാരി വന്ന് പറയുക, എനിക്ക് ഗുണാവ് കിട്ടിയതാണ്, അതുകൊണ്ട് ഇതൊന്നും തലയൊന്നും നനയ്ക്കാൻ പറ്റത്തില്ല, ഇതൊക്കെ തല നനച്ചു കഴിഞ്ഞാൽ വലിയ വിഷയമാണ്, ഞാൻ ആഴ്ചയിൽ ഒരു വട്ടം മാത്രമേ തല നനയ്ക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ എവിടുത്തെ ന്യായമാ? ഇപ്പൊ അവരുടെ ആ ഒരു ബിസിനസ് വരെ തകർക്കുന്ന രീതിയിലാണ് ഈ ചേച്ചി വന്ന് ഓരോ കാര്യം പറഞ്ഞിരിക്കുന്നത്. എന്തുവായാലും ആരൊക്കെ എന്തെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് പണി കിട്ടുമെന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ്. ഇനിയും ബാക്കി കേട്ടു.
വാഷ് ചെയ്യാം, ഹെയർ ഏത് രീതി വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം, അതൊക്കെ ചെയ്യാൻ പറ്റിയ എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചു കൊടുത്തത്. അപ്പോൾ ഹെയർ വാഷ് ചെയ്യില്ല എന്ന് ഞങ്ങളടുത്ത് എനിക്ക് തോന്നുന്നു എക്സ്റ്റൻഷൻ ചെയ്യാൻ വന്ന സമയത്ത് തന്നെ അവർ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 5 days ഒരു പ്രാവശ്യം എങ്ങാണ്ടേ ഹെയർ വാഷ് ചെയ്യുള്ളൂ. പക്ഷെ ഞങ്ങളന്ന് പറഞ്ഞിരുന്നു അത് പറ്റില്ല, നിങ്ങൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യണം, ക്ലെൻസ് ചെയ്യണം. നമ്മൾ ഹെയറിലൊരു എക്സ്ട്രാ സാധനം, എക്സ്ട്രാ ഹെയർ കയറുമ്പോൾ പിന്നെയും നമ്മുടെ മുടിയിലൊക്കെ എന്താ പറയുക, പിന്നെയും ഡസ്റ്റ് അടിഞ്ഞു കൂടാനും നമ്മുടെ ബോഡിയിൽ തന്നെ സെബം പ്രൊഡക്ഷനുള്ള സ്കാൽപ്പാണെങ്കിൽ അത്
ഈ രേണു തന്നെ പറഞ്ഞ ഞാൻ ആഴ്ചയിലേ കുളിക്കത്തുള്ളായിരുന്നു, അല്ലാതെ ഇവരല്ല. ഇവരോട് പറഞ്ഞപ്പോ അവർ പറഞ്ഞു നിങ്ങൾ ഡെയിലി ഇത് കഴുകണം, കാരണം കഴുകിയില്ലെങ്കിൽ ഇതിനകത്ത് പൊടി പടലങ്ങളൊക്കെ കയറിയിരിക്കും, അതൊക്കെ വലിയ വിഷയമാവുമെന്ന് ഇവർ അങ്ങോട്ട് പറഞ്ഞേ. പക്ഷേ ഈ പുള്ളിക്കാരി bigg Boss ഹൗസിനുള്ളിൽ എന്തായിരുന്നു പറഞ്ഞേ? എനിക്ക് ഇതൊക്കെ ചെയ്തതുകൊണ്ട് തലയിൽ ആഴ്ചയിൽ ഒരു വട്ടേ നനയ്ക്കാൻ പറ്റത്തുള്ളൂ എന്നല്ലേ ഇവർ പറഞ്ഞത്. അപ്പൊ ഇവർ പറഞ്ഞ കള്ളമല്ലയോ? പിന്നെയും പിന്നെയും പൊക്കിക്കോണ്ട് നടക്കുക ഈ കള്ളം പറയുന്നവരെ. കള്ളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കള്ളം പറയുന്ന ഒരു സ്ത്രീയെ വേറെ കണ്ടിട്ടുണ്ടോ? അങ്ങനെ അവർ കള്ളം പറഞ്ഞതുകൊണ്ടല്ലേ ഇപ്പൊ ഇവരുടെ ബിസിനസ്സിനെ ബാധിച്ചത്, ഇവർ വന്ന് ഇത് ഈ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടതായിട്ട് വന്നത് അല്ലേ? അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കി എന്റെ പിന്നെ പ്രേക്ഷകരെ. ഇനിയും ഇവർ പറയുന്നത് അന്ന് ആ പൊഴിഞ്ഞു വീണെന്ന് പറഞ്ഞില്ലേ, ഇതാ ഇവിടുന്ന് ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞു വീഴുന്നെന്ന്. ഇവർ പറയുന്നത് അത് പേനാണെന്ന്. പേൻ വരെ പെരുകി, തലയും മൊത്തം പേനായി. ഇനി അവിടെയുള്ള മത്സരാർത്ഥികളെല്ലാം കൂടി ഇങ്ങനെ ഇങ്ങനെ ചൊരേണ്ടി വരുമല്ലോ എന്ന് ഓർക്കുമ്പോൾ എന്റെ പൊന്നെ, കൂടെ കിടക്കുന്നവർക്കെല്ലാം എന്ത് രാത്രി പിടിച്ചു എന്ന് പറയുന്ന പോലെ ഇനി കൂടെ കിടക്കുന്നവർക്കെല്ലാം പേൻ പിടിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ രേണുവിനെ പോലെ ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കേണ്ടി വരും. എന്തോ അത് പറയുന്നത് കേട്ടു നോക്കി.
ഒരാളുടെ തലയിൽ ഞാനിപ്പോൾ ആ വീഡിയോയിൽ ശ്രദ്ധിച്ചത് ഒരു ഹെയർ ഊരി പോകുന്നതല്ല പറഞ്ഞത്. അതായത് ബ്ലാക്ക് കളറിൽ എന്തോ ഒരു സാധനം ഡസ്റ്റ് പോലെ പൊടി പോലെ ഇങ്ങനെ താഴേക്ക് വരുന്നു. എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ മുഴുവൻ ലൈസായിട്ടുണ്ട്, പേനായിട്ടുണ്ട്. അതായത് ആ ഒരു അതായത് ഇൻസൾട്ട്, അതായത് വേറൊരാൾ കാണുമ്പോൾ പലരുടെയും ഒരു പ്രശ്നം, അയ്യോ പേരെന്ന് പറയുമ്പോൾ എല്ലാ സ്ത്രീക്കും അയ്യോ അവർക്ക് ഭയങ്കര നാണക്കേടാവും. അപ്പോൾ വാക്സ് ആണ് അത് എന്ന് മറ്റുള്ളവരിൽ എത്തിക്കാനാണ് പുള്ളിക്കാരി ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്. അതായത് ആ പുള്ളിക്കാരുടെ തലയിൽ മുഴുവൻ പേനായിട്ടുണ്ട്, അത് ഷുവറാണ്.
ഷുവറാണ്, പേനായി കാണും, അത് ഉറപ്പാണ്. പേനില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ മാന്തുന്നതിന് എന്തുവാ? ഇവിടെയൊക്കെ എപ്പോ നോക്കിക്കഴിഞ്ഞാലും തലേ കിടന്ന് മാന്തല. ഇവിടെ തേച്ച് കുളിച്ചാലല്ലേടാ അപ്പൊ ഇതൊക്കെ മാറത്തുള്ളൂ. അത് ഇത് കുളിയെന്ന് പറയുന്നൊന്നില്ല, തല നനയ്ക്കലില്ല, ആഴ്ചയിലാണെന്ന് പറയുന്നു. ഇപ്പൊ ഒന്നാതെ അവിടെ ഷാമ്പുവില്ല, സോപ്പില്ല, അതുപോലെ തന്നെ അവിടെ ഡ്രസ്സില്ല, പിന്നെ അടിക്കാൻ സ്പ്രേ ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോ തേക്കാൻ ലിപ്സ്റ്റിക് ഇല്ല. ഇപ്പോഴേ പറയുന്നുണ്ട് പുള്ളിക്കാരി, എന്റെ കോലം കണ്ടോ, എന്റെ കോലം കണ്ടോ, അങ്ങ് ആകപ്പാടെ അങ്ങ് ഇല്ലാണ്ടായി എന്നൊക്കെയാണ് പുള്ളിക്കാരി പറയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോ ഫ്രീ ആയിട്ട് കിട്ടുന്ന വെള്ളം എടുത്ത് തലയിലൊഴിച്ച് കുളിച്ച് നനച്ച് കിടന്നുകൂടെ? അതുപോലും ചെയ്യുന്നില്ല. കഷ്ടം.
എന്നുവെച്ചാല് ഒട്ടും ക്ലയൻസിന്, അതായത് ഹെയർ വാഷും ഇല്ല, മുടിയോ കോംബ് ചെയ്യാറില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരാളുടെ തലയിൽ എന്താ സംഭവിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പുള്ളിക്കാരുടെ തലയിൽ നിന്ന് പൊടിഞ്ഞു പൊടിഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ ശരിക്കും പേൻ തന്നെയാണ്. അല്ലാതെ നമ്മൾ യൂസ് ചെയ്യുന്ന വാക്സിൻ ഒരു ഡസ്റ്റിൻ്റെ ഒരു കണ്ടന്റ് വരില്ല, അത് ചെയ്തവർക്കറിയാം. ഇപ്പോഴും ഞാൻ എൻ്റെ ക്ലിനിക്കിലതെ 3-4 ക്ലയൻസ് ഇപ്പോൾ സർവീസ് എടുത്തു.
ഇവര് പറയുന്ന ഇത് പേൻ തന്നെയാണെന്ന്, തലയിൽ മൊത്തം പേന്. ഇപ്പൊ എന്തായി? ഒടുവിൽ പേൻ റാണിയായി മാറിയിരിക്കുകയാണ്. തലയിൽ പേൻ വളർത്തൽ കേന്ദ്രമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ പുള്ളിക്കാരി. ഇനി bigg Boss വീടിന്റെ ഉള്ളിൽ നിന്നും വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ 1 കിലോ പേന് ഇത്ര രൂപ. ഞാൻ തമാശ പറയുന്നില്ല കേട്ടോ, വെളിനാട്ടിലൊക്കെ പേനയൊക്കെ വിൽക്കുന്നുണ്ട്. ഇത്ര രൂപ കൊടുത്തു കഴിഞ്ഞാൽ പേനെ ആൾക്കാർ കാശ് കൊടുത്ത് മേടിക്കും. കാരണം ഈ താരനൊക്കെ പോകാൻ വേണ്ടി പേൻ വളർത്തലൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കച്ചവടം ഈ പറയുന്ന രേണു നടത്തി കഴിഞ്ഞാലുണ്ടല്ലോ ഉഗ്രം വിജയമായിരിക്കും. അതുകൊണ്ട് തന്നെ പേൻ വളർത്തൽ ബിസിനസ് അത് സൂപ്പർ ആയിരിക്കും. അതുകൊണ്ട് അത് ചെയ്യുക. ഈ ചേച്ചി പറഞ്ഞതാ കേട്ടോ അത് പേനാണെന്ന്. ചേച്ചി അത് ഉദാഹരണവും പറയുന്നുണ്ട്. ഓക്കെ, ബാക്കി.
3-4 ക്ലയൻസ് ഇപ്പോൾ സർവീസ് എടുത്തോണ്ടിരിക്കും. ഞാൻ അവരുടെ അടുത്തൊക്കെ ചോദിച്ചു, എന്തെങ്കിലും ഡസ്റ്റ് നിങ്ങൾക്ക് ഇല്ല, അവർക്കൊന്നും അങ്ങനെ ഒരു പ്രശ്നം വരില്ല, അങ്ങനെ ഒരു മെറ്റീരിയൽ അതിലില്ല, ഇങ്ങനെ ഡസ്റ്റായിട്ട് വരുന്ന രീതിയിലുള്ള മെറ്റീരിയൽ ഒന്നും ഇല്ല അതിൽ. അപ്പൊ എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ നല്ല രീതിയിൽ ലൈസ് ഫോം ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെ പലരും കണ്ടപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് പുള്ളിക്കാരി ഇതിങ്ങനെ കാണിച്ചത്. അല്ലാതെ ഹെയർ എടുത്ത് ഒരെണ്ണം പോലും നമ്മൾ കണ്ടില്ല. ഹെയർ വരാൻ സാധ്യതയില്ല. അത്രയും ഹെവി ആയിട്ടുള്ള വാക്സ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പുള്ളിതാലൊന്നും വരുത്തുന്നില്ല. പിന്നെ ഞാൻ രേണുവിന്റെ ഈ പ്രശ്നം, രേണു bigg Boss ഇൽ നിന്ന് എന്നിറങ്ങുന്നോ അന്നത്തെ ദിവസം തന്നെ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ രേണുവിനെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് സത്യാവസ്ഥ ഞാൻ അറിയിക്കും. അപ്പം രേണു എന്ന് പറഞ്ഞ ഒരാളെ വെച്ചിട്ടല്ല നമ്മുടെ സ്ഥാപനം ഈ വർഷം ഇത്രയും നാളും പോയത്. രേണു എന്ന് പറഞ്ഞ ഒരാൾക്ക് നമ്മൾ ഹെയർ എക്സ്റ്റൻഷൻ മാത്രമല്ല ചെയ്തത്.
ഇനി രേണു bigg Boss ഹൗസിൽ നിന്ന് ഇറങ്ങുമ്പോൾ നേരെ നിങ്ങൾ പിടിച്ചോണ്ട് പോയി നിങ്ങളുടെ ആ ഒരു എന്താ പറയുക, നിങ്ങളുടെ ആ ഒരു ഷോപ്പിലേക്ക് കൊണ്ടുപോയിട്ട് എല്ലാം ചെയ്തു കൊടുക്കണം. എന്നിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എല്ലാം നിങ്ങൾ ചെയ്യണം. പിന്നെ നിങ്ങൾ രേണുവിനെ വെച്ച് മാത്രമല്ല നിങ്ങൾ ഈ കൊളാബ് ചെയ്തേക്കുന്നത് എന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ അന്ന് നിങ്ങൾ ഇവരുടെ എന്താ പറയാ അങ്ങ് സൈബർ അറ്റാക്ക്, അതോടൊപ്പം തന്നെ ഇവരുടെ ആ ഒരു നിഷ്കളങ്കത ഒക്കെ കണ്ടിട്ടല്ലേ നിങ്ങൾ ചെയ്തത്. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ ഈ ഒരു പാര ആയതുകൊണ്ടല്ലേ നിങ്ങൾ ഇപ്പൊ പറയുന്ന എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ അങ്ങനെ തന്നെ പിടിച്ചുകൊണ്ട് പോകുന്നു. ഇത് തന്നെയാണ് ഇവർക്ക് സൈബർ അറ്റാക്ക് കിട്ടാനുള്ള കാരണവും. ഇവരെ വിമർശിക്കുന്നത് ഇതുകൊണ്ടാണ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ നിങ്ങൾക്കെതിരെ എന്താ വരുന്നത് എന്നുള്ളത്? ഇതാണ് സംഭവം.
ഇവരെ സഹായിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരെ ഇതാ പരിപാടി. അതുകൊണ്ടാണ് വിമർശിക്കപ്പെടുന്നതും അതുകൊണ്ടാണ് ഇവരെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറയുന്നത്. ഇപ്പൊ ചേച്ചിക്ക് മനസ്സിലായോ ആ വേലിയിൽ ആ പാമ്പ് കിടന്നാ മതിയെന്ന് മനസ്സിലായോ? ആ അതാ നല്ലേ. ഇതുപോലെ ബിഷപ്പ് എവിടോ കടന്നിറങ്ങണം, അതെടുത്ത് തോളലിട്ടോണ്ട് ഇപ്പൊ പുള്ളിക്ക് വീടിന്റെ വെളിയിൽ ഇറങ്ങാൻ പറ്റാതെ പുള്ളിക്കാരൻ അവിടെ ഒരിടത്ത് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. താജ് ഇവർക്ക് വേണ്ടി സർട്ടിഫിക്കറ്റ് ഒക്കെ ചെയ്തു കൊടുത്ത ഒരു കൂട്ടുകാരന്റെ ഭാര്യ അല്ലയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പൊ താജിനെന്തായി? താജിനും കിട്ടേണ്ടത് കിട്ടി. ഇപ്പൊ താജിനും വീട്ടിന്റെ വെളിയിൽ ഇറങ്ങാൻ പറ്റാതെ പുള്ളി ഒരിടത്തിരിക്കുന്നു. ഫിറോസ് വീടൊക്കെ വെച്ച് കൊടുക്കാം, ഉള്ള ഫർണിച്ചറൊക്കെ കൂടെ എക്സ്ട്രാ പണിത് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ വലിയ കാര്യത്തെ പുള്ളിക്കാരനൊന്നും ചെയ്യാൻ ഇറങ്ങിയതാ. ഇപ്പൊ എന്തായി? പുള്ളിക്കാരന്റെ ബിസിനസ് വരെ തകർക്കുന്ന രീതിയിൽ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഇപ്പം വീടിന്റെ വെളിയിൽ ഇറങ്ങാതിരിക്കുന്നു. പിന്നെ ആരാണ്? മറുനാടൻ വലിയ കാര്യത്തെ വീഡിയോ എടുക്കാനൊക്കെ അങ്ങോട്ട് ചെന്ന വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തപ്പോൾ ഒരു മതിലില്ല. അയ്യോ ഇവിടെ ഒരു മതിൽ വേണം, എന്നാ ഒരു മതിലിന് ഞാൻ 1,19,000 രൂപ കൊടുത്തേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ 1,19,000 രൂപ കൊടുത്തതേ ഉള്ളൂ. ഒടുവിൽ മറുനാടൻ ആരായി? ഭർത്താവായി. താജ് ആരായി? തന്തയായി. ഇനി മോഹൻലാൽ ആരാകും? അപ്പൂപ്പനാകുമോ, അമ്മൂമ്മയാകുമോ, തന്തയ്ക്ക് വിളിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്നതിനെ കാണാം. ഇപ്പൊ എന്തായാലും മുടി വെച്ച് കൊടുത്ത ചേച്ചിക്കും കിട്ടി 8ന്റെ പണി. എന്റെ പൊന്നു കൂട്ടരെ, എന്തൊക്കെയാ ഇനി വരാൻ കിടക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മസ്റ്റ് കമന്റും. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും.